ഹരേ ബ്രഹ്മാർപ്പണമസ്തു. ഏവർക്കും ഭാഗവത സംസ്കാരത്തിലേക്ക് സഹർഷം സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഭാഗവത സംസ്കാരത്തിൻ്റെ അതിപ്രാധാന്യമായിട്ടുള്ള വീക്ഷണഗതിയിൽ നമ്മൾ മുന്നോട്ട് ചരിക്കുമ്പോഴാണ് ബ്രഹ്മകൽപ്പിതമായ മഹാപുരാണങ്ങളിൽ ഏറ്റവും പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന മഹാശാസ്ത്രമാണ് ശ്രീമദ് ഭാഗവതം. ഭൗതിക മോഹങ്ങളിൽ കൽപ്പിതമായി മനുഷ്യൻ മുന്നോട്ട് പ്രയാണം ചെയ്യുമ്പോൾ അവൻ്റെ നന്മ തിന്മകളെ വേർതിരിച്ച് അവൻ്റെ ധർമ്മത്തിലേക്ക് നന്മയെ കണ്ടെത്തി അതിൻ്റെ ശ്രേഷ്ഠതയെ മോക്ഷപഥത്തിലെത്തിക്കണ ഉത്തമ മഹാപുരാണം. അതിനെ ശ്രദ്ധേയമാക്കണ സജ്ജനങ്ങൾക്ക് സർവവിധ കലികാലദോഷങ്ങളിൽ നിന്നുള്ള മുക്തിയെ ഭാഗവതം അത്യധികം പ്രൗഢിയോടുകൂടി ധന്യമാക്കണം എന്നുള്ളതാണ്. നൈമിഷാരണ്യമാകുന്ന ഈ ശരീരത്തിൽ ആത്മതേജസ്സായിരിക്കുന്ന മുപ്പത്തിമുക്കോടി ദേവതകൾ തത്വങ്ങളെ ഗ്രഹിക്കുവാൻ കഴിയണ ബോധമണ്ഡലത്തിലേക്ക് സാക്ഷാൽ ആത്മഗുരുനാഥനായി രോമഹർഷസൂതൻ സച്ചിദാനന്ദ പരിപൂർണ ബ്രഹ്മമാകണ സാക്ഷാൽ നാരായണനെ ആത്മഗുരുനാഥനായി ശ്രീമദ് ഭാഗവതം വിലകൽപ്പിക്കണം. സർവശാസ്ത്രങ്ങളിലും ശ്രേഷ്ഠമായി നിലകൊള്ളണ ഭാഗവത സംസ്കാരം അതിൻ്റെ പരിപൂർണ മൂല്യതയിൽ വിളങ്ങി നിൽക്കണ സാഹചര്യത്തിൽ മനുഷ്യനുളവായിരിക്കണ ദുഃഖങ്ങളിൽ നിന്ന് മോക്ഷഗതിയെ പ്രാപിക്കുവാൻ ഉത്തമമായത് ആത്മതത്വ നിരൂപണമാണ്. ശരീരം എന്നുള്ളത് നശിക്കണതാണ്, ആത്മാവ് സ്ഥായിയായിട്ടുള്ളതും. ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാതിരിക്കുന്നവൻ വിഡ്ഢിയും അറിയുന്നവൻ ജ്ഞാനിയുമായിത്തീരുന്നു.
ഇവിടെ നമ്മൾ സംവാദകൽപ്പിതമായി ശുഖ ശൗനകാദി സൂത ബ്രഹ്മ നാരദ വിധാനങ്ങളിലൂടെയാണ് ശ്രീമദ് ഭാഗവതം കടന്നു പോകുന്നത്. ഗുരു ശിഷ്യ പ്രശിഷ്യ ബന്ധങ്ങൾ എന്ന് പറയാം. ബ്രഹ്മദേവനാൽ കൽപ്പിതമായ ശാസ്ത്രം സനകാദികളിൽ കൂടി നാരദരിലേക്കും, നാരദര് സച്ചിദാനന്ദനായിരിക്കുന്ന വ്യാസമഹർഷിക്കും, വ്യാസമഹർഷി തൻ്റെ പുത്രനായിരിക്കുന്ന ശുഖബ്രഹ്മർഷിക്കും, അത് കേൾക്കുവാനിടയായ ശുദ്ധബ്രഹ്മർഷി ശൗനകാദികൾക്ക് ഉപദേശിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ പരീക്ഷിത്ത് എന്ന മഹാരാജന് പാണ്ഡവന് ഭഗവാൻ രോമഹർഷസൂതൻ ശൗനകാദികളുടെ അടുക്കൽ ആ തത്വപരമായിട്ടുള്ള കർമ്മപഥത്തെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണ ആ ജ്ഞാനം പരീക്ഷിത്തിന് ശുകബ്രഹ്മർഷി അത്യന്തം വളരെയധികം ഭൗതിക മോഹങ്ങളിൽ നിന്ന് ഈ ശരീരം എന്ന് വെടിയുന്നുവോ, ആത്മാവിനെ മനസ്സിലാക്കുന്നുവോ, അന്ന് മാത്രമാണ് ഒരു മനുഷ്യൻ അവൻ യഥാർത്ഥ സ്ഥാനഭാവത്തിൽ എത്തിച്ചേരുക. ആയതിനായിട്ട് ഒട്ടേറെ പരിശ്രമിക്കേണ്ടതായിട്ട് വരും. സർവ ലൗകിക സുഖങ്ങളും അതോടൊപ്പം ഈശ്വരീയമായ ആത്മചിന്തനങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് മർത്യജന്മം ശുഭകരമാകുന്നത്. മർത്യജന്മത്തിലെ ദുഃഖങ്ങളെ മാറ്റി കഴുകിക്കളയുവാൻ സാധിക്കണമെന്നാണ് ഭാരത സംസ്കാരം പകുത്തെടുത്ത് തന്നിരിക്കുന്ന അതിശ്രേഷ്ഠമായിട്ടുള്ള മഹത് വേദഗ്രന്ഥങ്ങൾ. അതിൽ ഉത്തമമായതാണ് ശ്രീമദ് ഭാഗവതം. ഇവിടെ പരീക്ഷിത്ത് ശുഖ സംവാദമാണ് നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയുന്നത്. നമ്മൾ മുൻ വീഡിയോയിൽ പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ടുള്ള കർമ്മഫലം പരീക്ഷിത്ത് ചോദിക്കുകയാണ്, അല്ലയോ ഭഗവാൻ ശുകബ്രഹ്മർഷേ, ഇത്രയും ദിനം ഈ ശരീരത്തിന് വേണ്ടിയും ശരീരം ഉൾപ്പെട്ട് നിൽക്കുന്ന പ്രജകൾക്കും ഭാര്യാപുത്രാദി കളത്രാദി സുഖങ്ങൾക്ക് വേണ്ടിയിട്ടും ഞാൻ ഉപയോഗപ്പെടുത്തി.
പക്ഷെങ്കിൽ ആത്മതത്വപരമായി ഏഴ് നാളുകളെ ഇന്ന് ഈ ഭൂമിയിൽ എനിക്ക് നിലകൊള്ളുവാൻ സാധിക്കുകയുള്ളൂ. ആ ഏഴ് ദിനങ്ങൾ കൊണ്ട് ഒരു ഉത്തമനായ മനുഷ്യനാകുവാൻ ഞാൻ എന്തനുഷ്ഠിച്ചാൽ സാധിക്കും എന്നുള്ളതാണ് അങ്ങയുടെ അഭിപ്രായം എന്നെനിക്കറിഞ്ഞാൽ കൊള്ളാം എന്നുള്ള പരീക്ഷത്തിന്റെ അഭിപ്രായം കേട്ട മാത്രയിൽ ശുകബ്രഹ്മർഷി അതീവ ശ്രേഷ്ഠതയോടുകൂടി പറയുകയാണ്, കലികാല ദോഷദുരിതങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കുവാൻ ഒന്നേ ഉള്ളൂ, ആത്മതത്വമായി വിരചിക്കും ശ്രീമദ് ഭാഗവതം. ആത്മാവിൻ്റെ തത്വത്തെ, ആ ആത്മാവിൻ്റെ തത്വമാണ് നമ്മൾ ഗ്രഹിക്കേണ്ടുന്നത്. ശാരീരിക സുഖങ്ങളെല്ലാം അല്പകാലം മാത്രമേയുള്ളൂ. എന്നാൽ ആത്മാവിൻ്റെ സുഖം സ്ഥായിയായിട്ട് നിലനിൽക്കുന്നതാണ്. ശരീരം ത്യജിക്കേണ്ടിയതാണ്, ആത്മാവ് സ്ഥായിയായി നിലകൊള്ളണത്. ആയതുകൊണ്ട് ആത്മസുഖത്തെയാണ് പ്രാപിക്കേണ്ടുന്നത്. ആ ആത്മസുഖത്തിന് ആ ഭാഗവത രസം അങ്ങോട്ട് നുകരുക. ബ്രഹ്മകൽപ്പിതം കേട്ടിട്ടില്ലേ? കലികാല ദോഷ ദുരിത ചിന്തകളിൽ നിന്ന് ഈ മനുഷ്യ ശരീരം അതിൻ്റെ പരിപൂർണതയിലെത്തുവാൻ സാക്ഷാൽ നാരായണ പദം ഗ്രഹിക്കുക. ആ നാരായണ പദത്തിൽ എത്തിച്ചേരുക, നാരായണ നാമമന്ത്രങ്ങൾ ഉരുവിടുക, നാരായണ പൂജകൾ ചെയ്യുക. സർവ ഇന്ദ്രിയങ്ങളിലും കുടികൊള്ളണ ചൈതന്യം നാരായണനെന്ന് അറിയുക. നാരായണ എന്നുള്ള നാമമന്ത്രം ഒരു മാത്രം ഉരുവിട്ടാൽ മതിയാകും സർവപാപങ്ങളിൽ നിന്നുള്ള മോക്ഷം ലഭ്യമാകുവാൻ തക്കതായിട്ടുള്ള ഒരു മഹാമന്ത്രമാണ്. അത്രയും വിശേഷ മന്ത്രങ്ങൾ മറ്റൊന്നിലും ലഭ്യമാകുകയില്ല. അങ്ങനെയുള്ള ഭഗവാന്റെ ആത്മതത്വഭാവം നമ്മുടെ എല്ലാം ആത്മാവിൽ കുടികൊള്ളണ പരമ്പൊരുളായിരിക്കണ ഗുരുനാഥനാണ് ശ്രീ നാരായണൻ എന്ന് ബ്രഹ്മകൽപ്പിതം. അങ്ങനെയുള്ള ഭാഗവതത്തെ ഗ്രഹിക്കുവാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ മഹാപുണ്യമാണ്. ശ്രവണം കൊണ്ടോ മനനം കൊണ്ടോ പാരായണ രീതി കൊണ്ടോ അതിനെ വളരെയധികം വ്യക്തമായി കാണുന്നവൻ പരിപൂർണനായി കാണുന്നവൻ ജ്ഞാനിയും, എന്നാൽ ശരീര ഭോഗസുഖങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി കാണുന്നവൻ അജ്ഞാനിയുമായി തീരുന്നു. ഇവിടെ ജ്ഞാനിക്കാണ് പ്രാതിനിധ്യം. ജ്ഞാനമുള്ളവനെ പരമ്പൊരുളായ ഈശ്വരനിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ, ഭക്തിയിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ജ്ഞാനിയില്ലാത്തവന് അത് സാധിക്കുകയില്ല. ജ്ഞാനം ഉളവായി കഴിഞ്ഞാൽ ദേഹി ദേഹം വിട്ട് മറ്റൊരു ദേഹത്തെ സ്വീകരിക്കും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. ആയതുകൊണ്ട് ഭോഗസുഖങ്ങളെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ടില്ലാതാകുന്നതാണ്. പക്ഷേ ആത്മസുഖം എന്ന് പറയുന്നത് സ്ഥായിയായിട്ട് നിലകൊള്ളുന്നതും അതിനെ ഗ്രഹിക്കുവാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലോളം പുണ്യവും ശ്രേഷ്ഠതയും ഉളവാകണത് മറ്റൊന്നില്ല. താമര ഇലയിൽ ജലത്തുള്ളികൾ വന്നു പതിക്കണത് പോലെ അവനവൻ്റെ പാപക്കറകളെ കഴുകിക്കളയുവാൻ ശ്രീമദ് ഭാഗവതത്തിന് മാത്രമേ സാധ്യമാക്കുകയുള്ളൂ. ആയതുകൊണ്ട് അതിനെ ശ്രവിക്കുവിൻ, അതിനെ മനനം ചെയ്യുവിൻ, അതിനെ പാരായണ അനുഷ്ഠിക്കുവിൻ. ആയതുവഴി മോക്ഷം മുക്തിപഥങ്ങളിലേക്ക് സഞ്ചരിക്കുവിൻ. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. പരിപൂർണമായിട്ടുള്ള മോക്ഷത്തിലെത്തുവാൻ ഏറ്റവും ലഘുവായിട്ടുള്ളത് ശ്രീമദ് ഭാഗവതമാണ്. ഇത് കേട്ട മാത്രയിൽ പരീക്ഷിത്ത് ആനന്ദചിത്തനായി എന്നുള്ളതാണ്. ഇനി ഏഴ് നാളുകൾ കൊണ്ട് ഇതിനെ മുഴുവൻ എനിക്ക് ഗ്രഹിക്കുവാൻ സാധിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അഡ്വാങ്കനെന്നുള്ള ഋഷി അതിശ്രേഷ്ഠനായിരിക്കണ രാജർഷിയായിരിക്കണ അഡ്വാങ്കനെക്കുറിച്ച് വിശദീകരിക്കണോ പരീക്ഷിത്ത്.
തനിക്കിനി ഒട്ടും സമയമില്ല ഭൂമിയിൽ നിലകൊള്ളുവാൻ. തൻ്റെ ആത്മാവ് ശരീരം വിട്ട് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുവാൻ ഇനി അധിക സമയമില്ല എന്നറിഞ്ഞ മാത്രയിൽ മോക്ഷഗതിക്കായി പ്രാപിക്കുകയും പെട്ടെന്ന് തന്നെ ഈശ്വര സാക്ഷാത്കാരം ലഭ്യമാകുകയും ചെയ്ത ഖട്വാംഗ ചരിത്രങ്ങൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് ഇത് കേട്ട് പുളകിതമായ മനസ്സോടുകൂടി പരീക്ഷിത്ത് ശ്രീ ശുകബ്രഹ്മർഷിയുടെ അടുക്കൽ സൃഷ്ടിയുടെ തുടക്കത്തെക്കുറിച്ച് ചോദിക്കുക. പരംപിതാവായ ബ്രഹ്മദേവൻ, സൃഷ്ടിയുടെ പരംപിതാവ് എന്ന് പറയുമ്പോൾ ബ്രഹ്മനിൽ കൽപ്പിതമാണ്. അങ്ങനെയുള്ള പരംപിതാവായിരിക്കണ ബ്രഹ്മദേവൻ യോഗമുക്തനായി അനേകം സന്തതികളെ സൃഷ്ടിച്ചെങ്കിലും അവയിലൊന്നും പ്രപഞ്ചത്തിൻ്റെ നിയമം സത്സന്തതി ലഭ്യതയാണ്. തുടർന്ന് അങ്ങോട്ട് മുന്നോട്ട് പ്രയാണം ചെയ്യുന്നതിനുള്ള സന്തതി പരമ്പരകളെ, അതിനുള്ള കർമ്മത്തെ ധന്യമാക്കുവാൻ പൂർണ്ണരായവർ ആയിരുന്നില്ല എന്നുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ തൻ്റെ ശരീരത്തിൽ നിന്ന് ഭക്തിഭാവത്തെ ധന്യമാക്കി ആദിമനു ശതരൂപ എന്നീ രണ്ട് ജീവനുകളെ ഭൂമിയിലേക്ക് വർദ്ധിച്ചിരിക്കണം. ഇത് കേട്ട മാത്രയിൽ പരീക്ഷിത്തിന് ആ ചരിതം അങ്ങോട്ട് വ്യക്തമായി അറിയണമെന്നുള്ള ആ ആഗ്രഹം അത് കേട്ട മാത്രയിൽ സാക്ഷാൽ സച്ചിദാനന്ദ ബ്രഹ്മനായിരിക്കണ ഭഗവാൻ ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം നമുക്ക് അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ നമുക്ക് കേൾക്കാം. അന്നേരം ഇത് കേൾക്കണവർ അല്ലെങ്കിൽ ദർശിക്കണവർ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വ്യത്യസ്തങ്ങളായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. പിന്നെ മറക്കാതെ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുക. അങ്ങനെ ചെറിയ ചെറിയ പോരായ്മകൾ വീഡിയോയിൽ കൂടി ഉളവായിട്ടുണ്ട്. ഫോണിൽ കൂടി എടുക്കുന്നത് ആകയാൽ ചെറിയ പോരായ്മകൾ സദയം ക്ഷമിക്കുമല്ലോ.
ഓം ലോകാ സമസ്ത സർവം സുഖിനോ ഭവന്തു.